കബാലിസ്റ്റിക് Tree of Life ഒരു ആത്മീയ രേഖാചിത്രത്തേക്കാൾ കൂടുതലാണ്. സൃഷ്ടി, ബോധം, ദിവ്യസത്യം എന്നിവയുടെ ആന്തരിക മെക്കാനിസിനെ ചിത്രീകരിക്കുന്ന ഒരു ആഴത്തിലുള്ള മെറ്റാഫിസിക്കൽ ഭൂപടമാണിത്. ജൂത കബാലിസ്റ്റിക് കേന്ദ്രബിന്ദുവായ ജീവവൃക്ഷം അനന്തതയ്ക്കും ഭൗതിക ലോകത്തിനും ഇടയിലുള്ള ഒരു പ്രതീകാത്മ പാലമായി വർത്തിക്കുന്നു. ദൈവത്തിൻ്റെ സ്വഭാവം, മനുഷ്യ ആത്മാവ്, പ്രപഞ്ചക്രമം എന്നിവയെക്കുറിച്ചുള്ള മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ഇത് വെളിപ്പെടുത്തുന്നു. പാളികളുള്ള അർത്ഥങ്ങളാൽ സമ്പന്നമായി ഇത് വ്യക്തിപരമായ പരിവർത്തനത്തിനുള്ള ഒരു പാതയാണ്. ദിവ്യപ്രകാശത്തിൻ്റെ ഒരു വസ്തുവിദ്യയാണ്. ആത്മീയവും ഭൗമികവുമായ മേഖലകളെ നയിക്കുന്നതിനുള്ള ഒരു വഴികാട്ടിയും കൂടിയാണ്. പുരാതന ജൂത കബാലിസ്റ്റിക്കിൽ വേരൂന്നിയതും മധ്യകാലഘട്ടത്തിൽ പ്രത്യേകിച്ച് സേഫർ യെറ്റ്സീറ, സോഹർ തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൂടെ വികസിപ്പിച്ചെടുത്തതുമായ ജീവവൃക്ഷം കബാലിസ്റ്റിക് ചിന്തയിലെ കേന്ദ്ര രേഖാചിത്രമായി ഉയർന്നുവന്നു. പാരമ്പര്യമനുസരിച്ച് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ഘടനയെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. അമൃതതയും ദൈവിക ബന്ധത്തെയും പ്രതിനിധീകരിക്കുന്ന ജീവവൃക്ഷം എന്ന പദം ഉൽപ്പത്തി പുസ്തകത്തിലും പ്രത്യക്ഷപ്പെടുന്നു. Kabbalah യിൽ ഇതൊരു ആത്മീയ ഗോവേണിയായി മാറുന്നു. വീഴ്ചയ്ക്ക് ശേഷം മനുഷ്യരാശിക്ക് ദൈവത്തിലേക്ക് തിരികെ കയറാനുള്ള ഒരു മാർഗം. മരം പത്ത് സെഫിറോട്ട് അല്ലെങ്കിൽ ഉത്ഭവങ്ങൾ ചേർന്നതാണ്. അവ ദിവ്യ ആവിഷ്കാരത്തിൻ്റെ ഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഇവ സ്വാതന്ത്ര്യ ജീവികളല്ല, മറിച്ച് ദൈവിക സാന്നിധ്യത്തിൻ്റെ വശങ്ങളാണ്. കെറ്റർ അല്ലെങ്കിൽ കിരീടം എല്ലാ സൃഷ്ടികളുടെയും ദൈവിക ഇച്ഛയും ഉറവിടവും ചിന്തയ്ക്കും രൂപത്തിനും അതീതായ ഏറ്റവും ശുദ്ധമായ അവസ്ഥയാണിത്. ചുകുമ അല്ലെങ്കിൽ ജ്ഞാനം, പ്രചോദനത്തിൻ്റെയും ആദ്യ മിന്നൽ, പുരുഷ ഊർജവുമായി ബന്ധപ്പെട്ട സൃഷ്ടിപരമായ ശക്തി. ബിന അല്ലെങ്കിൽ ധാരണ, ജ്ഞാനത്തിൻ്റെ രൂപം നൽകുന്ന ഗ്രാഹ്യത്തിൻ്റെ ഗർഭപാത്രം അല്ലെങ്കിൽ സ്ത്രീ ഊർജം. ചെസഡ് അല്ലെങ്കിൽ ദയ, കവിഞ്ഞൊഴുകുന്ന സ്നേഹം, ഔദാര്യം, കരുണ. ഗബുറ അല്ലെങ്കിൽ വിധി, അച്ചടക്കം, അതിരുകൾ, ശക്തി, ദിവ്യനീതി. ടിഫറത്ത് അല്ലെങ്കിൽ സൗന്ദര്യം. ചെസഡിനും ഗബുറയ്ക്കും ഇടയിലുള്ള സന്തുലാവസ്ഥയും ഐക്യവും ഹൃദയത്തിൻ്റെയും അനുകമ്പയുടെയും പ്രതീകമാണ്. നെറ്റ്സാക്ക് അല്ലെങ്കിൽ നിത്യത, സഹിഷ്ണുത, അഭിലാഷം, വിജയം, ലോകത്തിലെ മുൻകൈയെടുക്കുന്ന ശക്തി. ഹോഡ് അല്ലെങ്കിൽ മഹത്വം, കീഴടങ്ങൽ, വിനയം, സ്വീകാര്യത, പ്രതിഫലിപ്പിക്കുന്ന ബുദ്ധി. യേസോത്ത് അല്ലെങ്കിൽ അടിസ്ഥാനം, ഭൗതിക ലോകത്തിലേക്ക് ദിവ്യ ഊർജം ഒഴുകുന്ന ചാനൽ, ഉപബോധ മനസ്സുമായി ലൈംഗികതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാൽക്കൂത്ത് അല്ലെങ്കിൽ രാജ്യം, ഭൗതിക ലോകം, പ്രകടനം, ഷെഖീന, എല്ലാ ദിവ്യ ഊർജവും സ്വീകരിക്കപ്പെടുകയും അടിത്തറയിടുകയും ചെയ്യുന്നത് ഇവിടെയാണ്. ഓരോ ഉത്ഭവങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സൃഷ്ടിയിലൂടെ ദിവ്യപ്രകാശം പകരുന്ന ഒരു മാട്രിക്സ് രൂപപ്പെടുത്തുന്നു. ആത്മീയ ശക്തികൾ ദൈവത്തിൽ നിന്നും സൃഷ്ടിയിലേക്ക് താഴേക്ക് ഒഴുകുന്നുവെന്നും ദൈവവുമായി വീണ്ടും ഒന്നിക്കാൻ മനുഷ്യർക്ക് അവയിലൂടെ കയറാൻ കഴിയുമെന്നും വൃക്ഷം വെളിപ്പെടുത്തുന്നു.
ഉത്ഭവങ്ങൾ മൂന്ന് ലംബനിരകളിലോ തൂണുകളിലോ ക്രമീകരിച്ചിരിക്കുന്നു. വലത് തൂൺ കരുണ എന്നറിയപ്പെടുന്നു. അതിലുള്ളത് ചോക്മ, ചെസഡ്, നെറ്സാക്ക്. ഇടത് തൂൺ തീവ്രത എന്നറിയപ്പെടുന്നു. അതിൽ ബിന, ഗവുറ, ഹോഡ്. മധ്യതൂൺ ബാലൻസ് എന്നറിയപ്പെടുന്നു. അതിൽ കെത്തർ, ടിഫറത്ത്, യെസോദ്, മൽക്കൂത്ത്. ഇവ ദൈവിക പ്രവർത്തനത്തിന്റെ മൂന്ന് അടിസ്ഥാന വശങ്ങളെ പ്രതിനിധീകരിക്കുന്നു. വികാസം, സങ്കോചം, സന്തുലാവസ്ഥ. യഥാർത്ഥ ആത്മീയ വളർച്ച കേന്ദ്ര തൂണുമായി യോജിക്കുന്നതിലൂടെയാണ്, കരുണയ്ക്കും കാഠിന്യത്തിനും ഇടയിലുള്ള സന്തുലിത പാതയിലൂടെ സഞ്ചരിക്കുന്നതിലൂടെയാണ് ഇതെല്ലാം വെളിപ്പെടുന്നത്. എല്ലായ്പ്പോഴും പത്തിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കരുണയും തീവ്രതയും ഒന്നിക്കുമ്പോൾ ഉയർന്നുവരുന്ന നിഗൂഢമായ പതിനൊന്നാമത്തെ സെഫിറ ദാആത്ത് അല്ലെങ്കിൽ അറിവായി കണക്കാക്കപ്പെടുന്നു. ദാആത്ത് ബോധപൂർവമായി ദിവ്യ അവബോധത്തെ പ്രതിനിധീകരിക്കുന്നു, ബുദ്ധിയും വികാരവും ലയിക്കുന്ന പോയിന്റ്. വ്യക്തിപരമായ ആത്മീയ പരിശീലനത്തിലൂടെ വൃക്ഷത്തിന്റെ സജീവമാക്കലിനെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ഇത് മറഞ്ഞിരിക്കുന്നു. സെഫിറോട്ട് ഇരുപത്തിരണ്ട് പാതകളാൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഓരോന്നും ഹിബ്രു അക്ഷരമാലയിലെ ഒരു അക്ഷരവുമായി യോജിക്കുകയും ഒരു പ്രക്രിയയോ പരിവർത്തനത്തെയോ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. ഈ പാതകൾ ആത്മീയ സർക്യൂട്ടുകളാണ്, ഉണർവിന്റെ ഒരു നിഗൂഢ യാത്ര രൂപപ്പെടുത്തുന്നു. പാശ്ചാത്യ നിഗൂഢ പാരമ്പര്യങ്ങളിൽ അവ tarot ഇന്റെ ഇരുപത്തിരണ്ട് പ്രധാന അർക്കാനുമായി യോജിച്ചിരിക്കുന്നു. കൂടാതെ ഓരോ പാതയും മനഃശാസ്ത്രപരവും ജ്യോതിഷപരവും ആൽക്കമിക്കൽ ഊർജ്ജങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കബാലിസ്റ്റുകൾ ജീവവൃക്ഷത്തെ മനുഷ്യാത്മാവിന്റെ ശരീരത്തിന്റെ കണ്ണാടിയായി കാണുന്നു. കെറ്റർ തലയ്ക്ക് മുകളിലുള്ള കിരീടം അല്ലെങ്കിൽ ദിവ്യ ഇച്ഛ, ചുകുമ ബീന തലച്ചോറിന്റെ അർദ്ധഗോളങ്ങൾ, ടിഫററ്റ് ഹൃദയം, യസോത്ത് പ്രത്യുൽപാദന അവയവങ്ങൾ, മൽക്കൂത്ത് പാദങ്ങൾ അല്ലെങ്കിൽ ഭൗതിക ലോകം. ഈ പരസ്പര ബന്ധം സൂചിപ്പിക്കുന്നത് മനുഷ്യർ ദിവ്യ സൂക്ഷ്മ പ്രപഞ്ചങ്ങളാണെന്നും പ്രപഞ്ചത്തിന്റെ ഘടനയെ പ്രതിഫലിപ്പിക്കുകയും അവയിൽ ഭൗമിക പരിധിയിൽ നിന്നും ദിവ്യ ഐക്യത്തിലേക്ക് ഉയരാനുള്ള സാധ്യത ഉൾക്കൊള്ളുകയും ചെയ്യുന്നു എന്നാണ്. വൃക്ഷം സൃഷ്ടിയുടെയും പ്രപഞ്ച തകർച്ചയുടെയും കഥ പറയുന്നു. യുറിയാനിക്ക് Kabbalah യുടെ അഭിപ്രായത്തിൽ ദിവ്യപ്രകാശം ആദ്യമായി സൃഷ്ടിയിൽ പ്രവേശിച്ചപ്പോൾ പാത്രങ്ങൾ അല്ലെങ്കിൽ സെഫിറോട്ട് അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ തകർന്നു. ഇതിനെ ഷിവിരാത്ത് ഹക്കലീം അല്ലെങ്കിൽ പാത്രങ്ങളുടെ തകർച്ച എന്ന് വിളിക്കുന്നു. ഈ സംഭവത്തിൽ നിന്നാണ് കുഴപ്പങ്ങൾ, തിന്മ, വിഘടനം എന്നിവ ഉണ്ടായത്. ചിതറിക്കിടക്കുന്ന ദിവ്യ തീപ്പൊരികൾ ശേഖരിക്കുകയും പ്രപഞ്ച ഐക്യം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യരാശിയുടെ പങ്ക്. ഓരോ നല്ല പ്രവൃത്തിയും പ്രാർത്ഥനയും ആത്മീയ അവബോധത്തിന്റെ നിമിഷവും പാത്രങ്ങളിലേക്ക് വെളിച്ചം തിരികെ കൊണ്ടുവരികയും ലോകത്തെ സുഖപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ധ്യാനാത്മകമായ Kabbalah യിൽ സെഫിറോട്ടിലൂടെ കയറി ദൈവത്തോട് അടുക്കാൻ ജീവവൃക്ഷം ഉപയോഗിക്കുന്നു. ഗ്രഹശക്തികൾ, മാലാഖ ശ്രേണികൾ, മാന്ത്രിക ആചാരങ്ങൾ എന്നിവയിൽ മൂടപ്പെട്ടിരിക്കുന്ന ഹെർമെറ്റിക് Kabbalah യിലും ഇതൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. എന്നിരുന്നാലും പരമ്പരാഗത ജൂത മിസ്റ്റിക്കുകൾ അതിന്റെ ദുരുപയോഗത്തിനെതിരെ മുന്നറിയിപ്പ് നൽകുന്നു. വിനയവും ധാർമ്മിക വിശുദ്ധിയും ഇല്ലെങ്കിൽ മരത്തിലേക്കുള്ള യാത്ര ആത്മീയമായി അപകടകരമാകും.
വൃക്ഷത്തിൻ്റെ യഥാർത്ഥ ശക്തി ഭൗതിക വൈവിധ്യത്തിലല്ല, മറിച്ച് ആന്തരിക പരിവർത്തനത്തിലാണെന്ന് പല മിസ്റ്റിക്കുകളും പറയുന്നു. ഒരാൾ കയറുമ്പോൾ മിഥ്യാധാരണകൾ ഇല്ലാതാക്കപ്പെടുന്നു, അഹംഭാവം അലിഞ്ഞു ചേരുന്നു, ദൈവിക സാന്നിധ്യം യാഥാർത്ഥ്യമാകുന്നു. യാഥാർത്ഥ്യം ബഹുതലങ്ങളുള്ളതാണെന്നും ഈ പാളികളിലൂടെ കയറുന്നത് പ്രബുദ്ധതയിലേക്കും നയിക്കുമെന്നും ഉള്ള സാർവത്രിക അവബോധത്തെ ഓരോ സിസ്റ്റവും പ്രതിഫലിപ്പിക്കുന്നു. ക്രിസ്തീയ മിസ്റ്റിസത്തിൽ വൃക്ഷത്തെ ചിലപ്പോൾ കുരിശായി പുനർവ്യാഖ്യാനിക്കാറുണ്ട്. സ്വർഗത്തിനും ഭൂമിക്കും ഇടയിലുള്ള ലംബപാതയും കരുണയുടെയും കഷ്ടപ്പാടിൻ്റെയും തിരശ്ചീന പാതയും. ഈ വീക്ഷണത്തിൽ സ്നേഹത്തെയും നീതിയായും സന്തുലമാക്കുന്ന ദിവ്യ ടിഫ്രട്ടായി യേശുവിനെയും കാണുന്നു. കബാലിസ്റ്റിക് Tree of Life വെറുമൊരു ദൈവശാസ്ത്ര രേഖാചിത്രമല്ല, അതൊരു ജീവനുള്ള രഹസ്യമാണ്. ദിവ്യസത്യം തുറക്കുന്നതിനും ആത്മാവിനെ സുഖപ്പെടുത്തുന്നതിനും പ്രപഞ്ചത്തെ പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഒരു ആത്മീയ താക്കോലാണ്. ഓരോ സെഫിറയും പാതയും ആഴത്തിലുള്ള പ്രതിഫലനത്തെയും പരിവർത്തനത്തെയും ക്ഷണിക്കുന്നു. ഉറവിടത്തിലേക്കുള്ള ഒരു പവിത്രമായ റോഡ് മാപ്പായും പ്രവർത്തിക്കുന്നു. വൃക്ഷത്തെ പഠിക്കുക എന്നാൽ യാഥാർത്ഥ്യത്തിൻ്റെ പവിത്രമായ വസ്തുവിദ്യ മനസ്സിലാക്കുക എന്നാണ്. അതിൻ്റെ പാതകളിലൂടെ നടക്കുക എന്നാൽ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും പ്രവാസത്തിൽ നിന്നും ഐക്യത്തിലേക്കും മായയിൽ നിന്നും ദൈവത്തിൻ്റെ നേരിട്ടുള്ള അറിവിലേക്കും കയറുക എന്നാണ്. ഏദനിൽ മറഞ്ഞിരിക്കുന്ന വൃക്ഷമാണിത്. അവസാനം അത് നമ്മെ തിരികെ നയിക്കുന്ന പാതയായിരിക്കും.